നമസ്കാരം, റിയൽ ന്യൂസ്. മൂന്ന് ദിവസങ്ങളിലായി സംഘടിപ്പിച്ച മുസ്ലിം ലീഗ് ഉള്ളിയേരി പഞ്ചായത്ത് സമ്പൂർണ സമ്മേളനം സമാപിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് G C C K M C C ambulance സമർപ്പണവും നടന്നു. മുൻമന്ത്രി പി കെ കെ ബാവ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സപ്ലിമെന്റ് എം കെ രാഘവൻ എം പി പ്രകാശനം ചെയ്തു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി മുഖ്യ പ്രഭാഷണം നടത്തി. ഫാമിലി മീറ്റ്, സ്നേഹസംഗമം, യൂത്ത് കോർണർ തുടങ്ങി വിവിധങ്ങളായ പരിപാടികളാണ് സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നത്. മൂന്ന് ദിവസങ്ങളിലായിട്ടായിരുന്നു മുസ്ലിം ലീഗ് ഉള്ളിയേരി പഞ്ചായത്ത് സമ്പൂർണ സമ്മേളനം സംഘടിപ്പിച്ചത്. സമ്മേളനത്തോടനുബന്ധിച്ച് G C C K M C C ambulance സമർപ്പണവും നടന്നു. മുൻമന്ത്രി പി കെ കെ ബാവ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗ് ഊതിയാൽ പാറിപ്പോകുന്ന ഒന്നല്ല എന്ന് മാത്രമല്ല, അത് തുമ്പിയ തുമ്മിയാൽ കൊഴിഞ്ഞു പോകുന്ന മോക്കുമല്ല മുസ്ലിം ലീഗ്.
സംഘാടക സമിതി working chairman P K I Mohayuddin താക്കോൽ ഏറ്റുവാങ്ങി. Supplement M K Raghavan M P പ്രകാശനം ചെയ്തു.
എല്ലാ കാലത്തും എല്ലാവരും വഞ്ചിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഇത്തരം നീക്കങ്ങൾക്കെതിരെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന, ജനങ്ങളെ ഛിന്ന ഭിന്നമാക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യ ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ നമ്മുടെ നാട്ടിൽ സമാധാനമുണ്ടാക്കാൻ വേണ്ടി, ശാന്തി ഉണ്ടാക്കാൻ വേണ്ടി, ഇവിടെ എല്ലാവരും ഒരുപോലെയാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി, ഇവിടെ അത്തരം നീക്കങ്ങൾ പരാജയപ്പെടുത്താൻ വേണ്ടി ശക്തമായി മുന്നോട്ട് പോകണം എന്ന് മാത്രമാണ് എനിക്ക് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്.
മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി മുഖ്യ പ്രഭാഷണം നടത്തി.
രാഷ്ട്രീയത്തിൽ ഈ കളിക്കുന്ന വൃത്തികേടുകളെ ജയിക്കാൻ കഴിയുന്ന ഒരു മൗലികമായ രാഷ്ട്രീയത്തെ ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. വലിയ നിരാശകൾ പ്രചരിപ്പിക്കുകയാണ്. ചെറുപ്പക്കാർ ശ്രദ്ധിക്കണം, തെരഞ്ഞെടുപ്പ് വരികയാണ്. വലിയ നിരാശ. ഇന്ത്യയിൽ ആസകലം നടക്കുന്ന, പലയിടത്തും നടക്കുന്ന ഇന്ത്യ മുന്നണിയുടെ പലതരത്തിലുള്ള വിട്ടുപോക്കുകൾ, അയ്യോ തീർന്നു എന്നാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇതൊക്കെ അവസാനിച്ചു എന്ന് പറയാണ്, നിരാശരാക്കുകയാണ്.
പഞ്ചായത്ത് league president P P Koya Narath അധ്യക്ഷത വഹിച്ചു. പ്രമുഖ വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ എൻ വി ബഷീറിനുള്ള ഉപഹാരം മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് എം എ റസാഖ് മാസ്റ്റർ വിതരണം ചെയ്തു. സംഘാടക സമിതി convener P K Hashid, youth league ദേശീയ സെക്രട്ടറി സാജിദ് നടുവണ്ണൂർ, മണ്ഡലം league president Sajid Koroth, general secretary K Ahmed Koya master, ജില്ലാ യൂത്ത് ലീഗ് പ്രസിഡന്റ് മിസ്ഹബ് കീഴരിയൂർ, ജില്ലാ youth league secretary Siraj Chittedath, panchayat league secretary റഹീം എടത്തിൽ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ കെ സുരേഷ്, Nisar Cheleri, Abuhaji Parakkal, Basheer Noravana, V V Shahir, O C Rasheed, Muhammad Parakkal, Najeeb Kakkanchery, Shefeeq Mambayil, P M Subeer, Shabil Edathil, Abuhaji എക്കാലുള്ളതിൽ, K K Rasheed, Shameer Puthiyadath, Zubair Chirakkal, Anwar master, Sajid Narath, P M Muhammad Ali, Abdullakutty Haji Puthiyadath, Labeeb Muhsin തുടങ്ങിയവർ സംസാരിച്ചു. Real news, Balussery.